Hey all, welcome back. Egg, തൈരൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നമ്മുടെ ആരോഗ്യത്തിന് അത് വളരെ ഉപകാരം ചെയ്യും. എന്നാൽ ചില ഭക്ഷണങ്ങളോടൊപ്പം egg, തൈരൊക്കെ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ആരോഗ്യത്തിന് അത് ദോഷം ചെയ്യുകയും ചെയ്യും. ചില ഭക്ഷണങ്ങളോടൊപ്പം അത് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിന് ഇരട്ടി ഗുണം കിട്ടുകയും ചെയ്യും. ഏതൊക്കെ ഭക്ഷണത്തിൻ്റെ കൂടെ കഴിക്കാം, ഏതൊക്കെ ഭക്ഷണത്തിൻ്റെ കൂടെ കഴിക്കാൻ പാടില്ല എന്നതിനെക്കുറിച്ചൊക്കെ പറയുന്നൊരു വീഡിയോ ആണിത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. ഒരു ലൈക്കും തരാൻ മറക്കല്ലേ. ആദ്യം നമുക്ക് തൈരിനെ കുറിച്ച് സംസാരിക്കാം. ബഹുഭൂരിപക്ഷം ആളുകൾക്കും തൈര് ഉൾപ്പെടുത്തിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് ഇഷ്ടമാണ്. ചില ഭക്ഷണങ്ങളോടൊപ്പം തൈര് കഴിക്കാൻ പാടില്ല. ചില ഭക്ഷണങ്ങളോടൊപ്പം തൈര് കഴിക്കുകയാണെങ്കിൽ അതിൻ്റെ ഇരട്ടി ഗുണങ്ങൾ ലഭിക്കുകയും ചെയ്യും. തൈരിൽ ഏതൊക്കെ ഘടകങ്ങൾ ചേർത്താലാണ് ഗുണം കൂടുക എന്നത് നോക്കാം. ഉപ്പും പഞ്ചസാരയും. തൈരിൽ ഉപ്പും പഞ്ചസാരയും ഇട്ട് ലസ്സി രൂപത്തിൽ നമ്മൾ കുടിക്കാറുണ്ട്. പഞ്ചസാരയിട്ട് തൈരിൽ കുടിക്കുന്നത് ഗുണങ്ങൾ ഏറെയുള്ളതാണ്. കാൽസ്യത്തിൻ്റെയും പ്രോട്ടീൻ്റെയും വിറ്റാമിനുകളുടെയും കലവറയാണ് ഈ പാനീയം. തൈരിൽ ധാരാളം പ്രൊബയോട്ടിക്കുകളും ശരീരത്തിനാവശ്യമായ ബാക്ടീരിയകളും ഇതിലുണ്ട്. ഇങ്ങനെ കുടിക്കുന്നത് കൊണ്ട് ശരീരത്തിന് വളരെയധികം ഊർജം പ്രദാനം ചെയ്യുന്നതിനും ഇത് സഹായിക്കുന്നു. ഒരു കാര്യം ശ്രദ്ധിക്കുക, അമിതമായി പഞ്ചസാര ഉപയോഗിച്ചാൽ പ്രമേഹം പോലുള്ള രോഗങ്ങളും പിടിപെടാൻ സാധ്യതയുണ്ട്. ഇനി തൈരിൽ ഉപ്പിട്ടാലുള്ള ഗുണങ്ങൾ എന്താണെന്ന് നോക്കാം. മറ്റു കറികളൊന്നുമില്ലെങ്കിലും ചോറിനൊപ്പം കൂട്ടിക്കഴിക്കാൻ ഉത്തമമാണ്. ഉപ്പിട്ട തൈരിൽ ധാരാളം സോഡിയം അടങ്ങിയിട്ടുണ്ട്. പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്നു. ശരീരത്തിലേക്കാവശ്യമായ പ്രൊബയോട്ടിക്കുകളും ഇതിൽ അടങ്ങിയിരിക്കുന്നുണ്ട്. എന്നാൽ അമിതമായി ഉപ്പ് ഉപയോഗിച്ചാൽ രക്തസമ്മർദ്ദത്തിന് ഇടയാക്കും. തൈരിൽ പഞ്ചസാരയും ഉപ്പുമൊക്കെ ചേർത്ത് കഴിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണ്. എന്നാൽ പ്രമേഹ രോഗമുള്ളവർ ഒരിക്കലും പഞ്ചസാരയിട്ട തൈര് കഴിക്കാൻ പാടില്ല. ഉപ്പിട്ട തൈര് തിരഞ്ഞെടുക്കുന്നതാണ് ഇവർക്ക് നല്ലത്. ഹൃദയ സംബന്ധമായ രോഗമുള്ളവരും രക്തസമ്മർദ്ദമുള്ളവരും അല്പം പഞ്ചസാരയിട്ട് കുടിക്കുന്നതാണ് നല്ലത്. കുടലിൻ്റെ ആരോഗ്യത്തിന് ഗുണകരമായ നല്ല ബാക്ടീരിയകൾ തൈരിൽ അടങ്ങിയിട്ടുണ്ട്. എന്നാൽ തൈരിനൊപ്പം കഴിക്കാൻ പാടില്ലാത്ത ചില ഭക്ഷണങ്ങളുമുണ്ട്. തൈരും പുളിയും പഴങ്ങളും ഒരുമിച്ച് കഴിക്കാൻ പാടില്ല. തൈരിനൊപ്പം പഴങ്ങൾ കഴിക്കരുത്. പ്രത്യേകിച്ച് ഓറഞ്ച്, നാരങ്ങ, മുന്തിരി, പൈനാപ്പിൾ, കിവി പോലുള്ള പുളിയുള്ള പഴങ്ങൾ കഴിക്കുന്നത് നല്ലതല്ല. തൈരിൻ്റെയും പഴങ്ങളുടെയും ദഹന ഗുണങ്ങൾ തമ്മിലുള്ള വ്യത്യാസമാണ് ഇതിന് കാരണം. തൈര് ധാന്യങ്ങൾക്കൊപ്പം കഴിക്കാൻ പാടില്ല. പ്രത്യേകിച്ചും വെളുത്ത അരി അല്ലെങ്കിൽ റൊട്ടി പോലുള്ള ശുദ്ധീകരിച്ച ധാന്യങ്ങൾ തൈരിനൊപ്പം കഴിക്കാൻ പാടില്ല. തൈരിലും ധാന്യങ്ങളിലും ധാരാളമായി പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. ധാന്യങ്ങളിൽ കാണപ്പെടുന്ന കാർബോഹൈഡ്രേറ്റ് ദഹനത്തെ തടസ്സപ്പെടുത്തും.
അതുകൊണ്ടാണ് ധാന്യങ്ങൾ തൈരിനൊപ്പം കഴിക്കാൻ പാടില്ല എന്ന് പറയുന്നത്. നല്ല എരിവുള്ള അല്ലെങ്കിൽ അമിതമായി മസാല ചേർത്തതും ചൂടുള്ളതുമായ ഭക്ഷണങ്ങൾക്കൊപ്പം തൈര് കഴിക്കുന്നത് നല്ലതല്ല. എരിവുള്ള ഭക്ഷണങ്ങൾ ശരീരത്തിൽ ചൂട് വർദ്ധിപ്പിക്കും. അതേസമയം തൈരിന് തണുപ്പിക്കൽ ഗുണമുണ്ട്. ഈ വ്യത്യാസം ദഹന പ്രക്രിയകളെ തടസ്സപ്പെടുത്തും. തൈരും അച്ചാറും ഒരുമിച്ച് കഴിക്കുന്നത് ദോഷം ചെയ്യും. തൈര് ഒരു പുളിപ്പിച്ച ഭക്ഷണമാണ്. ഇതിനൊപ്പം അച്ചാർ പോലുള്ള പുളിയുള്ള ഭക്ഷണങ്ങൾ സംയോജിപ്പിക്കാൻ പാടില്ല. രണ്ട് പുളിപ്പിച്ച ഭക്ഷണങ്ങൾ കഴിക്കാൻ പാടില്ല, കാരണം ഇത് കുടലിൻ്റെ പ്രവർത്തനങ്ങൾക്ക് തടസ്സങ്ങൾ ഉണ്ടാക്കും. തൈരും മാംസവും ഒരുമിച്ച് കഴിക്കാൻ പാടില്ല. തൈരും മത്സ്യവും ഒരുമിച്ച് കഴിച്ചാൽ ദഹന പ്രശ്നങ്ങൾ ഉണ്ടാക്കും. തൈരും മുട്ടയും കഴിക്കാൻ പാടില്ല. മുട്ടയിലും തൈരിലും പ്രോട്ടീൻ കൊണ്ട് സമ്പുഷ്ടമാണ്. ഇത് രണ്ടും ഒരുമിച്ച് കഴിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതല്ല. അഞ്ച് ഭക്ഷണങ്ങളുടെ കൂടെ മുട്ട അഥവാ egg കഴിക്കാൻ പാടില്ല. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. പോഷക ഗുണങ്ങളേറിയ മുട്ട പോലുള്ള ഭക്ഷണങ്ങൾ നിത്യജീവിതത്തിൽ ഒഴിവാക്കാനാവില്ല. പൊരിച്ചും ഓംലെറ്റായും പുഴുങ്ങിയും ബുൾസൈ അടിച്ചും കറി വെച്ചുമൊക്കെ മുട്ട കഴിക്കാം. ഇതിൽ ഏറ്റവും ആരോഗ്യകരം ഏതാണെന്ന് ചോദിച്ചാൽ പുഴുങ്ങി കഴിക്കുന്നതാണ്. എളുപ്പമുള്ള മാർഗങ്ങളിൽ ഒന്നുകൂടിയാണിത്. എന്നാൽ മുട്ടയുടെ കൂടെ കഴിക്കാൻ പാടില്ലാത്ത ചില ഭക്ഷണങ്ങൾ ഉണ്ട്. മൂന്നാമത്തേത് പാലാണ്. മുട്ട കഴിച്ചതിന് ശേഷം പാല് കുടിക്കുന്നത് ആരോഗ്യത്തിന് ഹാനികരമാണ്. ഇത് ദഹന പ്രശ്നങ്ങൾക്കും ഛർദിക്കും കാരണമാവും. നാലാമത്തേത് മുട്ടയോടൊപ്പം മാംസം കഴിക്കുന്നത് ദോഷമാണ്. ചിലർക്ക് മുട്ട കൊണ്ട് പാകം ചെയ്ത മാംസം കഴിക്കാൻ ഇഷ്ടമാണ്. രണ്ടിലും പ്രോട്ടീനും കൊഴുപ്പും കൂടുതലാണ്. അതിനാൽ ഇങ്ങനെ കഴിക്കുന്നത് ഒഴിവാക്കുന്നതാണ് നല്ലത്. അഞ്ചാമത്തേത് ചീസാണ്. മുട്ടയോടൊപ്പം ചീസ് ഉൽപ്പന്നങ്ങൾ കഴിക്കുന്നത് അപകടകരമാണ്. ഇത് പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകും. ഞാൻ നേരത്തെ പറഞ്ഞ അഞ്ച് ഭക്ഷണങ്ങൾ മുട്ടയോടൊപ്പം ഒരിക്കലും കഴിക്കാൻ പാടില്ല. അത് നമ്മുടെ ശരീരത്തിനും ആരോഗ്യത്തിനും വളരെ ദോഷകരമായിട്ട് ബാധിക്കും.